ഹലോ ഗൈസ്, അപ്പം നമ്മുടെ babloose നാരങ്ങയാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ മുറിക്കാൻ പോവുകയാണ് ഗൈസ്. ഇതിൻ്റെ കളർ കാണാൻ പറ്റും. ഇത് പഴയ കാലത്തൊക്കെ ഇത് ഭയങ്കര ഈ സ്കൂളിൻ്റെ നമ്മുടെ സ്കൂളിൻ്റെ തൊട്ടരികിലൊക്കെ ഈ സംഭവം ചെത്തിയിട്ട് ഇങ്ങനെ നന്നായിട്ട് മുറിച്ച് സെറ്റാക്കിയിട്ട് ഞാനൊക്കെ 20-25 പൈസക്കൊക്കെ ഈ സാധനം വാങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇതൊന്നും ആർക്കും വേണ്ട, നമ്മുടെ ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ഇത് ആവശ്യമില്ല. പക്ഷെ ഇപ്പോഴും എനിക്കൊക്കെ ഇത് കാണുമ്പോൾ ഭയങ്കരമായിട്ട് കൊതി തോന്നാറുണ്ട്. അപ്പോൾ ഒരു വീട്ടിൽ ഞാൻ നടന്ന് പോരുന്നത് കണ്ടപ്പോൾ, നടന്ന് പോരുന്നതല്ല കേട്ടോ, നമ്മളിങ്ങനെ നടന്ന് പോരണ സമയത്ത് ഒരു വീട്ടിൽ സംഭവം നിൽക്കണ കണ്ടു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ച് എനിക്ക് രണ്ടെണ്ണം തരുമോ എന്ന്. അപ്പം ഞാനത് അവരെ കൊണ്ട് പൊട്ടിച്ച്, അവർക്കൊന്നും ആവശ്യമില്ല, എല്ലാവർക്കും വേണ്ടല്ലോ ഈ സാധനം. അപ്പം ഞാനപ്പോൾ എനിക്കിഷ്ടത്തിന് പ്ലേറ്റ് എടുക്കട്ടെ. അപ്പം എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു സുഖം പഴയകാല ഓർമ്മയുമായി. പിന്നെ നമുക്കിത് ഇതിൻ്റെ പ്രത്യേകത ഒന്നും എനിക്കറിയില്ല കേട്ടോ. ഇത് പഴയ കാലത്ത് തിന്നതിൻ്റെ രുചി കൊണ്ട് തന്നെ ഈ സംഭവം ഞാനിത് എല്ലാവർക്കും കാണിച്ചു തരികയാണ്. പഴയകാല ഓർമ്മകളാണല്ലോ. ഇപ്പം എൻ്റെ ഏജിലുള്ള ആൾക്കാരൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഒരു സുഖം കഴിക്കാന്നുള്ളത്. അത് നമ്മളെ സംഭവം എന്താ സെറ്റാണ്. ഇത് പൊളിക്കാൻ പോവുകയാണ്. അടിപൊളി കടാ. ഇതിൻ്റെ ഓരോ അല്ലികൾ ഇതൊരു 25 പൈസക്കാണ് കേട്ടോ വാങ്ങിയിരുന്നത് കടയിൽ നിന്നൊക്കെ. സ്കൂളിൻ്റെ അടുത്ത് കിട്ടിയതൊക്കെ 25 പൈസയൊക്കെ തരുള്ളൂല്ലോ, 50 പൈസ. അന്നൊന്നും പൈസ ഇത്ര വലിയ ഇന്നത്തെ പോലൊന്നല്ല, അന്ന് കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. നമുക്കിത് കാണുമ്പോൾ മേടിക്കാനും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ സംഭവമൊക്കെ കഴിച്ച് നോക്കുക, വേസ്റ്റാക്കണ്ട. കാണാനും തിന്നാനും രുചിയുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളുകൂടി കാണിച്ചു തരാം കേട്ടോ പ്ലീസ്.
നല്ല അടിപൊളി സംഭവമാണ് ഗൈസ്. സൂപ്പർ സാധനമല്ലേ? നല്ല മധുരമുണ്ട് ഗൈസ്. വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ രുചിച്ചൊക്കെ നോക്കുക. Okay, bye.